എറണാകുളത്ത് കലാസൃഷ്ടികൾ അശ്ലീലമെന്നാരോപിച്ച് നശിപ്പിച്ച സംഭവത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് നോർവീജിയൻ കലാകാരി ഹനാൻ ബെനാമർ. കഴിഞ്ഞ ദിവസമാണ് രണ്ടംഗ സംഘം ഹനാന്റെ കലാസൃഷ്ടികൾ നശിപ്പിച്ചത്. വിവരങ്ങളുമായി അർച്ചന കൊച്ചിയിൽ നിന്നും ചേരുന്നു. അർച്ചന, ഈ സംഭവം എന്താണ്? എപ്പോഴാണ് ഇത് നടന്നത്? ഇപ്പോൾ നിയമ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണോ നോർവീജിയൻ സ്വദേശിയായ ഹനാൻ ബെനാമർ?
മനു, ഇന്നലെയാണ് ഈ അതിക്രമം നടക്കുന്നത്. അതായത് എറണാകുളം ദർബാർ ഹാളിൽ ഇത്തരത്തിൽ കേരള ലളിതകലാ അക്കാദമിയുടെ അന്യവൽകൃത ഭൂമിശാസ്ത്രങ്ങൾ എന്ന പേരിലാണ് പ്രദർശനം നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അതായത് ഒരു മലയാളി കലാകാരനായ മലയാളി കലാകാരൻ ഹോച്ചിമിനും ഒപ്പം മറ്റൊരു ആളും കൂടി എത്തിയാണ് ഇത്തരത്തിൽ ഈ കലാസൃഷ്ടികൾ നശിപ്പിച്ചത്. ഇതിൻ്റെ വീഡിയോ അടക്കം ഷൂട്ട് ചെയ്ത് അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമായും ഇത്തരത്തിൽ ഇതിൽ തെറിവാക്കുകളാണ്, അശ്ലീലങ്ങളാണ് ഉള്ളതെന്ന് പറഞ്ഞായിരുന്നു അതിക്രമം ഉണ്ടായത്. ലളിതകലാ അക്കാദമിയോടോ അല്ലെങ്കിൽ ഇവിടെ ആരോടോ ചോദിക്കാതെയാണ് ഇവർ ഇത്തരത്തിൽ അതിക്രമിച്ച് കയറി ഈ ഹാളിലെത്തി ഈ ചിത്രങ്ങളെല്ലാം തന്നെ വലിച്ചു കീറിയത്. ഇതിൻ്റെ ദൃശ്യങ്ങളടക്കം നമുക്ക് ലഭിക്കുകയും ചെയ്തതാണ്.
അല്ല, ആ സമയത്ത് അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരൊന്നും ഇല്ലായിരുന്നു.
ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കലാകാരി തന്നെ രംഗത്തെത്തുന്നത്.
എന്തുമായിക്കോട്ടെ, അവിടെ ഇവർ ഈ അതിക്രമം കാണിക്കുന്ന സമയത്ത് ഈ ഹാളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരൊന്നും ഇല്ലായിരുന്നോ അർച്ചന?
മനു, പ്രധാനമായും ഇതൊരു കലാകാരൻ തന്നെയാണ്. ഹോച്ചിമിൻ എന്ന് പറയുന്ന മലയാളി കലാകാരനാണ്. കാരണം ഈ കലാകാരൻ ഈ അക്കാദമിയുമായി അടുത്ത ബന്ധമുള്ള ആൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു സമീപനം ആരും ഇദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ ആളുകൾ വന്ന് ഈ കലാപ്രദർശനം കാണുന്നത് പോലെ കണ്ടു മടങ്ങുമെന്ന രീതിയിലാണ് അദ്ദേഹത്തെ കയറ്റിവിട്ടത്.
യെസ്,
അതിനുശേഷമാണ് ഇത്തരത്തിൽ വീഡിയോ ചിത്രീകരിച്ച് ഇത് നശിപ്പിക്കുന്ന രീതിയിലേക്ക് ഈ പ്രകടനങ്ങൾ മാറിയത്. തുടർന്നാണ് ഈ ലളിതകലാ അക്കാദമി ചെയർമാൻ തന്നെ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തി രംഗത്തെത്തുകയും ചെയ്തത്. പ്രധാനമായും ഹനാൻ ഇപ്പോൾ, അതായത് ഈ ഫ്രഞ്ച് കലാകാരി ഹനാൻ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് പറഞ്ഞത്. കാരണം ഒരു കലാകാരനിൽ നിന്ന് ഇത്തരത്തിലൊരു പ്രവണത പ്രതീക്ഷിച്ചിരുന്നില്ല. അതന്നെ ഏറെ ദുഃഖിപ്പിച്ചു. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടിക്ക് പോകും. ഇത് സ്ത്രീകൾക്കെതിരെ നേരിട്ട പ്രശ്നങ്ങളാണ് താൻ ഈ കലയിലൂടെ ചൂണ്ടിക്കാണിച്ചത്. എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ അത് തന്നോട് നേരിട്ട് പറയാമായിരുന്നു, അല്ലെങ്കിൽ താനൊരു തുറന്ന സംവാദത്തിന് തയ്യാറായിരുന്നു. എന്നാൽ ഈ കലാസൃഷ്ടി നശിപ്പിക്കുകയല്ല വേണ്ടത്, രണ്ടാമതൊന്ന് ആലോചിച്ച് മാത്രമേ ഒരു കലയെ നശിപ്പിക്കുമ്പോൾ ചെയ്യാവൂ എന്ന് കൂടിയാണ് ഹനാൻ വളരെ ദുഃഖകരമായി പറയുകയും ചെയ്തത്. എന്തായാലും ഇതിനെതിരെ അക്കാദമി ശക്തമായ നടപടികൾ ഒരുങ്ങുകയാണ്. അതായത് സർക്കാരിന്റെ സഹായത്തോടെ കൃത്യമായി, അതായത് ദർബാർ ഹാളിൽ കൃത്യമായ കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. പല പ്രദർശനങ്ങളും ദർബാർ ഹാളിൽ നടക്കുന്നതാണ്. യാതൊരു വീഴ്ചയും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഒരു കലാകാരൻ തന്നെ ഇത്തരത്തിൽ രംഗത്തെത്തി ഇത് നശിപ്പിക്കുന്ന പ്രവണതയാണ് നമ്മൾ കണ്ടത്. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധം അടക്കം അരങ്ങേറുകയും ചെയ്യുന്നുണ്ട്. ഒരു അശ്ലീല പരാമർശമുണ്ടെന്ന് പറഞ്ഞ് കലയെ നശിപ്പിക്കുകയല്ല, വിയോജിപ്പുകളുണ്ടെങ്കിൽ അത് തുറന്ന് പറയുക, അല്ലെങ്കിൽ കലയെ നശിപ്പിച്ചുകൊണ്ടുള്ള ഈ പ്രവണതയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയരുന്നുണ്ട്. എന്തായാലും ലളിതകലാ അക്കാദമി ചെയർപേഴ്സൺ ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ നടപടികൾക്ക് ഒരുങ്ങുകയാണ്. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി കേസടക്കം എടുക്കുന്ന നടപടിയിലേക്ക് പോലീസും കടക്കും. എന്തായാലും ഒരു കലാകാരനിൽ നിന്നാണ് ഇത്തരമൊരു പ്രവണത ഉണ്ടായതെന്താണ് ഏറെ ദുഃഖകരമായ സംഭവം. അതിലെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ വരികയും ചെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രി 7 മണിയോടെയാണ് ഈ രണ്ടു പേരും എത്തി ഇത്തരത്തിൽ വ്യാപകമായി കല നശിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. മനു.
ശരി, അർച്ചന കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.